ഗുഹ അടയ്ക്കാനുള്ള ഉറപ്പ് കല്ലിനുണ്ടോന്ന് ആദ്യം നോക്കണം. തട്ടി നോക്കിയാലേ അറിയാം. നല്ല കല്ല, ഇത് മതി. എന്താ കല്ല് പൊട്ടിച്ച് കളിക്കുകയാണോ? സോറി. ഒയ്യോ കരുനാക്കൻ, എടാ പരമദ്രോഹി നിന്നെ ഞാൻ. അയ്യോ ശരിയോ ബോധം കിട്ടു വീണു. ആ അത് തന്നാ ഇനിയോ മിണ്ടില്ലല്ലോ. കരുനാക്കനോ? ഈ ദ്രോഹി എങ്ങനെ കിട്ടി? സൂത്രം കല്ലെറിഞ്ഞപ്പോ കിട്ടിയതാ. ഇനി എന്ത് ചെയ്യാൻ പോകുന്നു? ഒന്നും തീരുമാനിച്ചിട്ടില്ല. ഇവനെ കാട്ടുതീയിലിടണം. അതിനുള്ള കാട്ടുതീ ഞാൻ ഉണ്ടാക്കി തരാം. അല്ലെങ്കിൽ ഇവനങ്ങ് തട്ടിക്കളയാം. ഹേയ് വേണ്ട വേണ്ട, ഇവനും നമ്മുടെ കാട്ടിൽ താമസക്കാരനല്ലേ. അതുകൊണ്ട് കരുനാക്കനെ എന്ത് ചെയ്യണമെന്ന് കാട്ടുമുത്തപ്പൻ തീരുമാനിക്കട്ടെ. അത് കൊള്ളാം. ശരു, താൻ പോയി കാട്ടുമുത്തപ്പനെ പ്രാർത്ഥിച്ച് പ്രത്യക്ഷപ്പെടുത്താം. പ്രാർത്ഥനകളൊക്കെ ഓർമ്മയുണ്ടല്ലോ. പുലികൾ വിളിച്ചാൽ ദേഹം മുഴുവൻ പുള്ളികളിട്ട് വരുന്നവനെ. ആ അവൻ ഉണർന്ന്. എന്താ ഇതെല്ലാരും വട്ടം കൂടി നിൽക്കുന്നത്? കാട്ടുമുത്തപ്പ വരും. ഓ തേടി വള്ളി കാൽ ചുറ്റി. എനിക്കും കാട്ടുമുത്തപ്പനെ ഒന്ന് കാണണം. നീ കാരണം വരുന്ന പ്രശ്നങ്ങൾ കാട്ടുമുത്തപ്പനോട് ഞങ്ങൾ പറയും. ചേടാ ഞാൻ കാരണമോ? വരാനുള്ളത് വഴി തങ്ങുമോ? അങ്ങനെയാണെങ്കിൽ ഞാൻ ഇത്രയും നേരം സംസാരിച്ചിട്ട് വല്ല പ്രശ്നമുണ്ടായോ? അത് ശരിയാണല്ലോ, ഇതുവരെ ഒന്നും സംഭവിച്ചില്ല. അമ്മോ, അതാരാ? ഓ കാട്ടുമുത്തപ്പൻ. സോറി, വള്ളി കാല് ചുറ്റി. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വരാനിരുന്ന വഴിയിൽ തങ്ങിപ്പോയി.